എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയാണ്. chapathi, poori, dosa, idli, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി 4 സവാള എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, 4-5 പച്ചമുളക് എടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ കുറച്ച് ഉഴുന്നും കടലപ്പരിപ്പും. ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. സവാള നല്ല തിന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായി അരിഞ്ഞു വെക്കണം. ഇനി കടലമാവ് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കാം. കട്ടകളില്ലാതെ കലക്കി വെക്കാം. അരക്കപ്പിലുള്ള ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഉഴുന്നും കടലപ്പരിപ്പ് ഇട്ട ശേഷം കറിവേപ്പില കൂടി ഇടാം. പരിപ്പുകൾ ചെറുതായി ചോക്കുമ്പോൾ സവാള ഇടാം. കൂടെ തന്നെ ഇഞ്ചി പച്ചമുളക് കൂടി ഇടാം. നന്നായി വഴറ്റാം. സവാള നന്നായി ട്രാൻസ്പാരൻ്റ് ആയി കിട്ടണം. അതുവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. സവാളയുടെ കളറ് മാറേണ്ട ആവശ്യമില്ല. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തുടയണം. അതുവരെ വഴറ്റിയെടുക്കാം.
തക്കാളിക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് അടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടലമാവ് ഒഴിക്കാം. നന്നായി കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റ് നന്നായി തിളപ്പിക്കണം. കടലമാവിൻ്റെ പച്ചമണമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. കാൽ കപ്പ് കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് തിക്കായ ഗ്രേവിയാണ് വേണ്ടത്. നന്നായി തിളപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ കടലമാവിൻ്റെ ആ ഒരു സ്മെല്ല് പോവില്ല. നന്നായി തിളച്ചിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. ഈ കറി തയ്യാറാക്കിയെടുക്കാൻ 10 മിനിറ്റ് മതി. ലഞ്ച് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.